കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഗർഭ നിരോധിത മാർഗങ്ങൾ മൂന്ന് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു പോയി. ശസ്ത്രക്രിയ ചെയ്യുക, അതിനുശേഷം സ്ത്രീകൾ അനുഭവിക്കുന്ന വ്യാപക ബുദ്ധിമുട്ട്, കോപ്പർ ടി പോലെ ഇട്ട് കഴിഞ്ഞാൽ സംഭവിച്ച പല അനുഭവങ്ങളും, ശാരീരിക സൗന്ദര്യമടക്കം നഷ്ടപ്പെട്ട അനുഭവങ്ങൾ കേട്ട സംഭവങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ചില പിൽസുകൾ ഉപയോഗിച്ചുകൊണ്ട് മരുന്നെന്ന പേരിൽ ഗർഭം അലസിക്കളയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ പ്രയോഗം ഒരു സ്ത്രീയുടെ ശരീരത്തിലും ഭാവിയിലും ഉണ്ടാക്കുന്ന ദുരന്തങ്ങൾ, സാധ്യതകളെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. പിന്നീട് വളരെ വ്യാപകമായി ഒരു കുഴപ്പവുമില്ല എന്ന തരത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഗർഭ നിരോധിത മാർഗമാണ് കോണ്ടം. അതിലൊരു പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ അത് ഓൾറെഡി ഒരു ലാറ്റക്സ് ആണ്, അതിൽ പ്രിസർവേറ്റീവ്സ് ഉണ്ട്, അതിൽ പലതരത്തിലുള്ള കെമിക്കൽസും ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇത് സ്വാഭാവികമായും പല സ്കിന്നിനും പറ്റിയതേ അല്ല. ചിലപ്പോൾ പുരുഷൻ്റെ ത്വക്കിനായിരിക്കാം, അല്ലെങ്കിൽ സ്ത്രീയുടെ ത്വക്കിനായിരിക്കാം. എന്തു തന്നെയായാലും ഇത് രണ്ട് ശരീരത്തിലേക്കും തട്ടുന്ന പക്ഷം ധാരാളം സ്കിൻ അലർജിയുമായി ബന്ധപ്പെട്ട്, പ്രൈവറ്റ് പാർട്ടുകൾ അലർജിയുമായി ബന്ധപ്പെട്ട്, പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് ആളുകൾ ചികിത്സയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അത്തരം പ്രയോഗങ്ങളും അത്ര സേഫായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് മനസ്സിലാക്കുക. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് സാധാരണ പറയുന്നത് പോലെ വലിയ അപകടങ്ങളില്ല എന്ന് പറയുമ്പോഴും പല പുരുഷന്മാർക്കും അത്തരം ഉപയോഗങ്ങൾക്ക് ശേഷം ജനൈറ്റൽ പാർട്ടിൽ അലർജിക്കാകുകയും പലതരത്തിലുള്ള സ്കിൻ അലർജി സംഭവിച്ചുകൊണ്ട് കൂടുതൽ മുറിവുകളും പ്രയാസവുമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. പിന്നെ പല ആളുകൾക്കും പറ്റുന്നൊരു പ്രശ്നം, അതിലുള്ള എൻസൈമും സ്പേമുമായിട്ട് അല്ലെങ്കിൽ ഇജാക്കുലേറ്റ് ചെയ്ത് വരുന്ന ഫ്ലൂയിഡുമായിട്ട് ഉണ്ടാകുന്നൊരു റിയാക്ഷൻ, അത് വേഗം കഴുകിക്കളയാതിരിക്കുകയും അത് സ്കിന്നിൽ തന്നെ തട്ടി നിൽക്കുകയും ചിലപ്പോഴെങ്കിലും ഉറങ്ങിപ്പോകുകയും ഒക്കെ ചെയ്താൽ അത് സാധാരണയേക്കാൾ കൂടുതൽ സ്കിന്നിന് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇത് പുരുഷനെ സംബന്ധിച്ച് മാത്രമല്ല, സ്ത്രീകൾക്കും ആ ഒരു സാധനം, ആ ഒരു ഫ്ലൂയിഡ് തട്ടിയാൽ ഉണ്ടാകാൻ കൂടുതൽ പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊന്നും അത്ര സേഫായിട്ടുള്ള ഒരു മെത്തേഡല്ല. പക്ഷേ താരതമ്യേന ഇത് സേഫാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൻ്റെ ഇത്തരം അപകടങ്ങൾ കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി ഇത് പറ്റുന്നതാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഓരോ ആളുകളും ഇത്തരം ഗർഭനിരോധിത മാർഗങ്ങൾ ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ തന്നെ എന്തിനാണിത് നിരോധിക്കുന്നത്? യൂട്രസ് എന്നുള്ള പവിത്രമായ ഒരു അവയവം ഒരു സ്ത്രീക്ക് ഉള്ളത് അടുത്ത ഒരു തലമുറ ഈ ഭൂമിയിലേക്ക് വരാൻ കാരണക്കാരിയാകാൻ കിട്ടുന്ന ഭാഗ്യം എന്ന് പറയുന്നത് ചെറുതല്ല. തീർച്ചയായിട്ടും പുരുഷന്മാരത് മനസ്സിലാക്കി അവരോട് ബഹുമാനത്തിലും ആദരവിലും സ്നേഹത്തിലും പെരുമാറണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നതുപോലെ തന്നെ സ്ത്രീകളും അവരുടെ ധർമ്മം മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ മനുഷ്യർ ഈ ഭൂമിയിലേക്ക് വരാൻ കാരണക്കാരിയാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓരോ ബന്ധങ്ങളും സന്തോഷത്തിലാകട്ടെ, സുഖത്തിലാകട്ടെ, സ്വസ്ഥതയിലാകട്ടെ ആശംസിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിൽ സംശയങ്ങളോ വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കമൻറ്റ് ബോക്സ് ഉള്ളത്. തീർച്ചയായും അത് ഉപയോഗപ്പെടുത്തുക. കൂടുതൽ ഈ വിഷയത്തിൽ ഡിസ്കഷൻ ആവശ്യമെങ്കിൽ അതും നമുക്ക് ആകാവുന്നതാണ്. ഓൺലൈനിലുള്ള ഡിസ്കഷൻസിന് ധാരാളം പരിമിതികളുണ്ട്. ഓഫ്ലൈൻ ആയിക്കൊണ്ട് ക്ലാസ്സുകളോ മറ്റോ ഒക്കെ ഈ വിഷയത്തിൽ നമുക്ക് വേണമെങ്കിൽ കണ്ടക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you all.